ഹലോ എല്ലാവർക്കും നമസ്കാരം. maas Tex kuthampully എന്നാണ് എൻ്റെ പേര് ശശികുമാർ. നമ്മളിന്ന് കാണാൻ പോകുന്ന ഓണത്തിന്റെ ഒരുപാട് വെറൈറ്റി സാരികൾ വന്നിട്ടുണ്ട്. അപ്പൊ കുറച്ച് അതിൽ കാണിക്കാണ്. ഇനി വരുന്ന ഓരോ വീഡിയോയിൽ നിങ്ങൾക്ക് പുതിയ പുതിയ മോഡലുകൾ കാണാം. ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പൊ ഇതിന് മുന്നേയായിട്ട് നമ്മളൊരു നമ്മുടെ സബ്സ്ക്രൈബർ, അതായത് നമ്മുടെ ചാനൽ പത്തായിരം സബ്സ്ക്രൈബ് ആയതിന്റെ ഒരു സമ്മാനം, ഒരു ഗീവ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഡബിൾ മുണ്ട് പത്ത് പേർക്ക് കൊടുക്കുന്ന ഒരു ഗീവ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലിപ്പോ ഞാൻ ഒരു അഞ്ച് പേരെ ഞാൻ ഇപ്പൊ പരിചയപ്പെടുത്താം. ആ അതിൽ നമ്മൾ സെലക്ട് ചെയ്ത അഞ്ച് പേര്, പ്രസാദ് കൊച്ചി വരുന്നുണ്ട്, പിന്നെ രമ്യ ചേച്ചി കൊച്ചി വരുന്നുണ്ട്, പിന്നെ പ്രേമലത വന്നിട്ട് ബാംഗ്ലൂർ അവരാണ്, സുനിത പാലക്കാട്, രമ്യ കോയമ്പത്തൂർ. അങ്ങനെ അഞ്ച് പേരാണ്. അതിൽ നിങ്ങളും ബാക്കിയുള്ള അഞ്ച് പേരിൽ നിങ്ങളും പെടാം. അപ്പൊ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മൂന്ന് പേർക്ക് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ഈ വീഡിയോ ഗ്രൂപ്പ് ആകട്ടെ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കമന്റ് ബോക്സിൽ നിങ്ങളുടെ മൂന്ന് ഫ്രണ്ട്സിന്റെ പേര് കമന്റ് ചെയ്യുക. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ചിലപ്പോൾ അതിൽ ആ വരുന്ന അഞ്ച് പേര് നിങ്ങളും തിരഞ്ഞെടുക്കുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ അത് കാണാം. മാക്സിമം നിങ്ങളെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളൊന്ന് കാണാൻ പോകുന്ന ഒരുപാട് വെറൈറ്റി സാരികൾ വന്നിട്ടുണ്ട്. അതിൽ കുറച്ച് മോഡലുകളാണ് ഇപ്പം ഞാൻ വെച്ചിട്ടുള്ളത്. ആദ്യം തന്നെ നമുക്കൊരു ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള ഒരു ഗുരുവായൂർ ചുമർചിത്ര സാരിയാണ്. നമ്മൾ നല്ലൊരു ടിഷ്യൂവിൽ വരുന്നുണ്ട്, അതേ കോട്ടണിലും ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞാൻ ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കുന്നത് ടിഷ്യൂ ആണ്. നമുക്കതിൻ്റെ ഇങ്ങനെയാണ് വരുന്നത് സാരി. ഇങ്ങനെയാണ് നമ്മുടെ ഗുരുവായൂർ റിയൽ ചുമർചിത്രമാണ് അതിൽ വരഞ്ഞ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. നല്ലൊരു ഗോൾഡൻ ടിഷ്യൂ സാരിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെയാണ് വരിക. ഇതിൻ്റെ തന്നെ നമുക്ക് കോട്ടണിലും വരുന്നുണ്ട്. ഞാൻ ഒരെണ്ണം ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം, ഓരോന്നായിട്ട് എടുത്ത് കാണിച്ചു തരാം. ഇതിപ്പോൾ നമുക്ക് ഗോൾഡൻ ടിഷ്യൂ ആണ് വരുന്നത്. അടുത്തത് നമുക്ക് അതിൻ്റെ തന്നെ വേറൊരു പ്രിന്റാണ് വരുന്നത് അതേപോലെ. ഓക്കെ, ഇത് അതിൻ്റെ തന്നെ വേറൊരു അതിൻ്റെ ഒരു വേറൊരു വർക്കാണ് വരുന്നത്. രണ്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ബോർഡറിൽ അതേപോലെ നമുക്ക് വരുന്നുണ്ട്. ഇത്രയും വലിയൊരു ബോർഡറാണ് വരുന്നത്. ഏകദേശം നമുക്ക് പത്ത് പന്ത്രണ്ട് ഇഞ്ചോളാണ് വരുന്നത്. അതിൻ്റെ വലിപ്പം പത്ത് ഇഞ്ചോളം വരുന്നുണ്ട്. ഓക്കെ, ഇപ്പൊ ഇതിന്റെ തന്നെ നമുക്ക് സിൽവറിലും കാണാം. അതിന്റെ തന്നെ സിൽവറിലും വരുന്നുണ്ട്. പിന്നെ നമുക്ക് നല്ലൊരു റോസ് കോപ്പറിൽ വരുന്നുണ്ട്. ടിഷ്യൂ സാരിയാണ്, റോസ് ടിഷ്യൂ സാരിയാണ്. ഇത് നമ്മൾ നേരത്തെ കണ്ട സാരി. അതിൽ തന്നെ നമുക്ക് കോട്ടണിലും വരുന്നുണ്ട്. ഇതും നമുക്ക് കോട്ടണിൽ വരുന്നുണ്ട്. അതിപ്പോൾ എടുത്ത് വെച്ചിട്ടില്ല. ഇതും നമുക്ക് സെയിം കോട്ടണിൽ അവൈലബിൾ ആണ്. ഇതിലും നമുക്ക് കോട്ടണിൽ അവൈലബിൾ ആണ്. അപ്പോൾ വീഡിയോ സോറി വീഡിയോയിൽ വന്നിട്ട് റേറ്റ് ഇപ്പോൾ പറയാനില്ല. നിങ്ങൾ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നിങ്ങൾക്ക് kuthampully മറ്റേത് ഷോപ്പിനേക്കാളും ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് വാട്സപ്പിലേക്ക് ഏതാണെന്ന് പറഞ്ഞാൽ സ്ക്രീൻഷോട്ട് അടിക്കുക, താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. ഇനി നമുക്ക് അടുത്തായിട്ട് വരുന്ന നല്ലൊരു പീകോക്കിന്റെ ഒരു ഡിസൈനാണ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെയാണ് വരിക. നമുക്ക് ബോർഡറിൽ അതേപോലെ വരുന്നുണ്ട്. ഇങ്ങനെയാണ് വരിക. നല്ലൊരു ആ ഒരു പീകോക്കിന്റെ കളർ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഒരെണ്ണം ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് കൂടുതൽ അതിനെക്കുറിച്ച്. ഇങ്ങനെയാണ് വരിക സാരി. ഇങ്ങനെയാണ് സാരി വരുന്നത്. അതിന്റെ ബോർഡറിൽ നമുക്ക് അതേപോലെ രണ്ട് ഭാഗത്തും ബോർഡറിലും വരുന്നുണ്ട്.
അടുത്തായിട്ട് നമുക്ക് അതിൻ്റെ ഒരു കളർ ചേഞ്ച് വരുന്നുണ്ട്. നല്ലൊരു മെറൂൺ ഷെയ്ഡിൽ കൊടുത്തിട്ടുള്ള ഒരു പീകോക്കാണ് വരുന്നത്. അതിൻ്റെ കളർ ചേഞ്ച് ആണ് വരുന്നത്. നമുക്കിത് ടിഷ്യൂ സാരിയിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ കേരളത്തിൻ്റെ തന്നെ നമ്മുടെ ഒരു കൃഷിയായിട്ടുള്ള ഒരു നമ്മുടെ നെൽക്കതിര്, അതാണ് നമ്മൾ ഈ പ്രിന്റ് ചെയ്തിട്ടുള്ളത്. ടിഷ്യൂ സാരിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെയാണ് വരിക. അതിൻ്റെ ബോർഡർ കണ്ടില്ലേ, രണ്ട് സൈഡ് ബോർഡറിൽ ഇങ്ങനെ വരുന്നുണ്ട്. നല്ലൊരു നെൽക്കതിരിൻ്റെ, നമ്മുടെ കേരളത്തിൻ്റെ തനിമയായിട്ടുള്ള നെൽക്കതിരാണ് നമുക്ക് ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. ഓക്കെ, പുതിയ മോഡലാണ്. അപ്പോൾ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നിങ്ങൾക്ക് വീട്ടിലെത്തിക്കാം. ഇങ്ങനെയാണ് അതിൻ്റെ മുന്താണിയും ബോർഡറും വരുന്നത്. നമുക്ക് കണ്ടില്ലേ, രണ്ട് സൈഡ് ബോർഡറിൽ അതേപോലെയാണ് വരിക. ആറേകാൽ മീറ്റർ വിത്ത് ബ്ലൗസിൽ വരുന്ന സാരിയാണ്. നമുക്ക് എക്സ്ട്രാ ബ്ലൗസ് ചെയ്തിട്ടില്ലെങ്കിൽ മാച്ചിങ് ആയിട്ട് നമുക്ക് എക്സ്ട്രാ ബ്ലൗസ് കൊടുക്കാം. ഈ ഗ്രീൻ വേണമെങ്കിൽ ഗ്രീൻ കൊടുക്കാം, ഈ യെല്ലോ വേണമെങ്കിൽ യെല്ലോ കൊടുക്കാം. ഓക്കെ, അപ്പൊ ഇതിന്റെ തന്നെ നമുക്ക് കോട്ടണും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ തന്നെ സെയിം കോട്ടൺ നമുക്ക് അതേപോലെ വരുന്നുണ്ട്. ഇതുപോലെ ഇങ്ങനെയാണ് വരിക. കോട്ടണിൽ നമുക്ക് ബോർഡർ അതേപോലെ വരുന്നുണ്ട്, കണ്ടില്ലേ അങ്ങനെ. ഓക്കെ, നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് സ്ക്രീൻഷോട്ട് അടിച്ച് മെസ്സേജ് ചെയ്താൽ മതി. പിന്നെ അതിൻ്റെ നമുക്ക് വേറൊരു വെറൈറ്റിയാണ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ ഇങ്ങനെയാണ് അതിൻ്റെ മുന്താണി വരുന്നത്. നമുക്ക് ഒരു ഫ്ലവർ ഡിസൈൻ, ഒരു ഡബിൾ ഡബിൾ കളർ ഫ്ലവർ ഡിസൈനാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ബോർഡറിൽ ഫുള്ളായിട്ട് നമുക്ക് ഇതേപോലെ വരുന്നുണ്ട്. ആറേകാൽ മീറ്റർ ടിഷ്യൂ സാരിയാണ് വരുന്നത്. ഓക്കെ, പിന്നെ അതിൻ്റെ തന്നെ നമുക്ക് വേറൊരു ഡിസൈൻ വരുന്നത് നല്ലൊരു ഫ്ലവർ ഡിസൈനാണ് വരുന്നത്. ഇങ്ങനെയാണ് വരിക. ഇതൊരു വേറൊരു മോഡൽ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഒരുപാട് മോഡലുണ്ട്. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് അതിൻ്റെ ലിങ്ക് വരുന്നതായിരിക്കും, നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ കൂടുതൽ മോഡലുകൾ നിങ്ങൾക്ക് കാണാം. എല്ലാവരും ആ ബെൽ ബട്ടൺ അമർത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇങ്ങനെയാണ് അതിൻ്റെ മോഡൽ വരുന്നത്. പിന്നെ നമുക്ക് നല്ലൊരു ഫ്ലവർ ഡിസൈൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ മോഡൽ വരുന്നത്. അങ്ങനെയാണ് വരിക. ബോർഡറിൽ അതേപോലെ നമുക്ക് രണ്ട് ഭാഗത്ത് ബോർഡറിൽ അതേ പ്രിന്റ് വരുന്നുണ്ട്. നല്ല എല്ലാ പുതിയ മോഡലാണ് നമുക്ക് വരുന്നത്. പിന്നെ നമുക്ക് മ്യൂറൽ പ്രിന്റുകൾ ഒരുപാട് വരുന്നുണ്ട്. അതൊക്കെ ഇനി വരുന്ന വീഡിയോയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ അതിൻ്റെ കളർ ചേഞ്ച് നമുക്ക് നല്ലൊരു പിങ്കും കൂടി വരുന്നുണ്ട്. അപ്പോൾ കാണിച്ചതിൻ്റെ ഒരു കളർ ചേഞ്ചാണ്. ഒരു ബ്ലൂവും ഒരു പിങ്കും കൂടിയായിട്ട് അങ്ങനെ രണ്ട് കളറാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇതിൻ്റെ തന്നെ നമുക്ക് ധാവണിയും സ്റ്റോക്ക് ഉണ്ട്. ഇതേ സെയിം പ്രിന്റ് ചെയ്തിട്ടുള്ള ധാവണിയും വരുന്നുണ്ട്. ഒരുപാട് ധാവണീൻ്റെ മോഡൽ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് മൂന്ന് പേരിൻ്റെ പേര് കമൻറ്റ് ചെയ്യുക. അടുത്ത ഗീവ് അവേയിൽ നിങ്ങളും വരുന്നുണ്ട്. ഇനി ഓണം give away ഒരു സ്പെഷ്യൽ give away കൂടി വരുന്നുണ്ട്. അതിൽ നിങ്ങളും പങ്കാളികളെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും കാണാം. Thank you, bye.